കസ്റ്റമറുടെ വീട്ടിലേക്ക് എത്തുന്നത്. അതും വ്യത്യസ്ത തരം വ്യത്യസ്ത കളറിൽ. ഇപ്പോൾ ഇവിടെ തന്നെ കുഷ്യൻ ചെയ്തിട്ടുള്ള മോഡലാണ് ഇത്. അങ്ങനെ ഇതിൽ തന്നെ ബനാന മോഡല്, സില്ലി മോഡല്, അതേപോലെ സിഗ്സാഗ് മോഡല്, ഇങ്ങനെ ഡിഫറെൻറ്റ് മോഡലിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഫോർ ഡോർ അൽമാര ബ്ലാ വൈറ്റ്, അതേപോലെ അതിന്റെ ഡിസൈന്, ഇതുപോലെ മിൻറ്റ് ഗ്രീന്, ഇങ്ങനെ വ്യത്യസ്ത തരം അവതരിപ്പിക്കുന്ന LYCA FURNITURE KENDRA ഇപ്പോൾ ബെഡ്റൂം സെറ്റ് നിങ്ങൾ ഒരുക്കിയാൽ നിങ്ങളുടെ വീട് എന്തായാലും മനോഹരമാകും, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം മനോഹരമാകും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികൾ നിങ്ങൾക്കൊരു പേര് നൽകും. അത് കീശേരി LYCA FURNITURE-ൽ നിന്നാകുമ്പോൾ പോക്കറ്റ് ഫ്രണ്ട്ലി ആവും. നിങ്ങൾക്ക് പോക്കറ്റിൽ കാലിയാകാതെ തന്നെ നല്ല മനോഹരമായ ഫർണിച്ചറുകൾ, അതേ സോഫയും ഡൈനിങ് ടേബിളും ഒരുക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ബെഡ്റൂം സെറ്റും അതിമനോഹരമായി അതിമിറാക്കുലസ് ആയിട്ട് നിങ്ങൾക്ക് ഒരുക്കാൻ സാധിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലിഞ്ചോടിലെ.